ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ആ അത്യാഹിതമുണ്ടായത്. അമേരിക്കയിലെ അനുഗ്രഹീതരായ കലാകാരന്മാരും കലാകാരികളും സഞ്ചരിച്ചിരുന്ന യാത്രാവിമാനം പോർച്ചുഗലിലെ ടാഗസ് നദിയിൽ തകർന്നു വീണു. മുപ്പത്തിയൊന്ന് യാത്രക്കാരിൽ പതിനഞ്ച് പേർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ജെയിൻ ഫ്രോമാൻ എന്ന പാട്ടുകാരി രക്ഷപ്പെട്ടവരിൽ ഒരാളായിരുന്നു. ക്യാപ്റ്റൻ ബേൺ ആണ് ആ നദിയിലെ ഹിമജലത്തിൽ താണു പോകാതെ പൊങ്ങിക്കിടക്കുവാൻ ജെയിനെ സഹായിച്ചത്. ജെയിൻ്റെ രണ്ട് കാലുമൊടിഞ്ഞു. ഒരു കാൽ നിശേഷം തകർന്നു പോയെന്ന് പറയാം. അവരുടെ വലത്തെ കൈയും വാരിയെല്ലുകളും ഒടിഞ്ഞിരുന്നു. അവർക്കുള്ള സകലതും നഷ്ടമായി. ധരിച്ചിരുന്ന വസ്ത്രം പോലും ആശുപത്രിയിൽ മുറിച്ചു മാറ്റപ്പെട്ടു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ ശിശുവിനെ പോലെ അവൾ ആശുപത്രിയിലെ കിടക്കയിൽ. അവൾക്ക് ബോധമുണ്ട്, എന്നാൽ രക്ഷപ്പെടുമെന്ന് ആർക്കും പ്രതീക്ഷയില്ല. ദൈവവും ജെയിനും ഒഴികെയുള്ളവരെല്ലാം തൻ്റെ കഥ കഴിഞ്ഞു എന്ന് തീരുമാനിച്ചു. ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. അനേകം ശസ്ത്രക്രിയകൾക്കും ചികിത്സയ്ക്കും അവൾ വിധേയയായി. ഇപ്പോൾ കാണാനും കേൾക്കാനും സംസാരിക്കുവാനും കഴിയും. എന്നാൽ അവൾക്ക് പാടാൻ കഴിയുമോ? തീർച്ചയായും. അവളുടെ സ്വരത്തിന് പരിക്കുപറ്റിയിരുന്നില്ല. എട്ടു മാസം കഴിഞ്ഞപ്പോൾ ചക്രങ്ങൾ ഘടിപ്പിച്ച കസേരയിൽ യാത്ര ചെയ്യാമെന്നായി. യേശു പറഞ്ഞ താലന്തുകളുടെ ഉപമ അവൾ ഓർത്തു. തനിക്ക് ലഭിച്ചിരുന്ന സംഗീതവാസനയായ താലന്തിനെ വ്യാപാരം ചെയ്ത് വർദ്ധിപ്പിക്കുവാൻ തീരുമാനിച്ചു. മൂന്നര ലക്ഷം ഡോളറായിരുന്നു അവൾക്ക് ആശുപത്രിയിൽ കൊടുക്കേണ്ടിയിരുന്നത്. അവൾ മനോഹരമായി പാടി പണമുണ്ടാക്കി ആ കടം മുഴുവൻ വീട്ടി. ഊന്നുവടിയുടെ സഹായത്തോടെ അവൾക്ക് നടക്കാമെന്നായി. എന്താണ് ജെയിൻ്റെ ജീവിത വിജയ രഹസ്യം? നിങ്ങളുടെ കയ്യിലെ കയറിൻ്റെ തുമ്പിലെത്തുമ്പോൾ ഒരു കെട്ടിട്ട് അതിൽ മുറുകെ പിടിക്കുക എന്നൊരു ചൊല്ലുണ്ട്. കയർ ഊർന്നു പോകാതിരിക്കാൻ ആ കെട്ട് സഹായിക്കുന്നു. ദുരന്താനുഭവങ്ങൾ നിമിത്തമുണ്ടാകുന്ന നിരാശയുടെ പടുകുഴിയിൽ വീഴാതെ പിടിച്ചു തൂങ്ങുവാനുള്ള കെട്ടാണ് ദൈവം ഒരിക്കലും നമ്മെ കൈവിടുകയില്ല എന്നുള്ള വിശ്വാസം. സങ്കീർത്തനം ഇരുപത്തിയേഴ് അഞ്ച്. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.